വരന്തരപ്പിള്ളി കുട്ടോലിപ്പാടത്ത് പൈപ്പ് പൊട്ടി റോഡിൽ ഗർത്തം രൂപപ്പെട്ടു. കുട്ടോലിപ്പാടത്തെ പാലത്തിനു സമീപം വരന്തരപ്പള്ളി പാലപ്പള്ളി റോഡിലാണ് വലിയ ഗർത്തം രൂപപ്പെട്ടത്. റോഡിനടിയിലെ പൈപ്പ് പൊട്ടി വെള്ളം ശക്തിയായി പുറത്തേക്ക് തള്ളിയതാണ് റോഡ് തകരാൻ കാരണമായത്. മണ്ണൊലിച്ചുപോയതോടെ ടാർ ചെയ്ത ഭാഗം ഇടിഞ്ഞു വീഴുകയായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ഒരു സ്കൂൾ ബസ് കടന്നുപോയതിന് തൊട്ടു പിന്നാലെയാണ് റോഡ് ഇടിഞ്ഞത്. സ്വകാര്യ ബസ്സുകളും സ്കൂൾ വാഹനങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന പ്രധാന റോഡാണിത്. സമീപത്തുള്ള കുട്ടോലിപ്പാടത്ത് നിന്ന് വടക്കുമുറിയിലേക്ക് പോകുന്ന റോഡിലും ഇതോടെ ഭാഗികമായി ഗതാഗത തടസ്സമായിരിക്കുകയാണ്. റോഡിന്റെ അടിത്തട്ടിൽ എത്രമാത്രം ഇടിഞ്ഞു പോയിട്ടുണ്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ റോഡ് കൂടുതൽ ഇടി ഇടിയുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. ആഴ്ചകളായി പൈപ്പ് പൊട്ടിക്കിടക്കുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി വാട്ടർ അതോറിറ്റിയെ വിവരമറിയിച്ചു. ഗർത്തം രൂപപ്പെട്ട ഭാഗം നാട്ടുകാർ ചേർന്ന് താൽക്കാലികമായി മറച്ചുവച്ചിരിക്കുകയാണ്. ഇവിടേക്കുള്ള കുടിവെള്ള വിതരണം നിർത്തിവെച്ചു.
വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തില് കിഫ്ബി റോഡും ഏഹ് കണ്ടേശ്വര റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഏഹ് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കാലങ്ങളായിട്ട് പൊട്ടിപ്പോയി ഇതിന്റെ ഭാഗമായിട്ട് ഏഹ് വലിയൊരു ഗർത്തം തന്നെ വന്നിരിക്കുകയാണ്. നമ്മള് വരന്തരപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോ പള്ളിക്കുന്ന് മുതൽ പാലപ്പള്ളിയുള്ള റോഡുകളിൽ മുഴുവൻ ആസ്ബറ്റോസ് പൈപ്പാണ് നിലവിലുള്ളത്. ആ പൈപ്പുകൾ മാറ്റാതെ നമ്മുടെ നാട്ടില് ഏഹ് ഒരു വഴി കൂടിയും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വാട്ടർ അതോറിറ്റി ആയിട്ട് ബന്ധപ്പെട്ടപ്പോ അവര് പറഞ്ഞു ഏഹ് കിഫ്ബി അതിന് അനുമതി തരണമെന്ന്. നമ്മൾ കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോ കിഫ്ബി പറയുന്നത് അവർ പൈസ അടച്ചിട്ടും വാട്ടർ അതോറിറ്റി പണികൾ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് അവരിൽ നിന്ന് കിട്ടിയത്. അപ്പോ ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റും ഒരുമിച്ചിരുന്നു കൊണ്ട് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഇനിയും ഉണ്ടാവും. നിലവിൽ ഈ അപകടം നടന്ന സമയത്ത് തന്നെ നമ്മളിവിടെ എത്തുകയുണ്ടായി. വന്നപ്പോ തന്നെ നമ്മൾ വാട്ടർ അതോറിറ്റിനെ അറിയിച്ചു. അവര് ഏഹ് അതിന്റെ പമ്പിങ് ഓഫ് ചെയ്യുകയും അവർ വന്ന് നോക്കി ഏഹ് കരാറുകാരനെ വിളിച്ച് ഏഹ് അടിയന്തരമായിട്ട് തന്നെ ഈ പണി തീർക്കാവുന്നുള്ള ഏഹ് ഉറപ്പ് തന്നിട്ടാണ് നമ്മൾക്ക് തന്നിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്.